ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ എന്നും ലോട്ടസിൻ്റെ ട്യൂബറും കാര്യങ്ങളൊക്കെ ഇടുന്നത് കണ്ടിട്ട് നമ്മുടെ അഗ്ലോണിമ അല്ലെങ്കിൽ സാധാരണ പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർ കുറേ ആയി പറയുന്നു ഉള്ള ചെടി വെച്ചിട്ടൊരു സെയിൽ വീഡിയോ ഇടാനായിട്ട്. അവർക്ക് അങ്ങനെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കാമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും എൻ്റെ ഉള്ള ചെടികൾ വെച്ചിട്ട് ഒരു ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇനി ഞാനിടുന്നത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന പ്ലാന്റ്സുകൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നു ഫിലോഡെൻഡ്രോൺ വർഗ്ഗത്തിൽ പെട്ട ഏതോ ഒരു പ്ലാന്റ് ആയിരിക്കും തോന്നുന്നു. എന്തായാലും ഒരു ലീഫി പ്ലാന്റ് ആണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതാ ഒരു നാല് നാല് തൈകളൊക്കെ കൊടുക്കാനുണ്ടാവും കേട്ടോ. നാലഞ്ച് തൈകൾ കൊടുക്കാനുണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ടാണ് കേട്ടോ ഞാൻ തരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ കണ്ടോളൂ, ഇതാണ് കേട്ടോ ഇതിൻ്റെ പാറ്റേൺ, അൻപത് രൂപയാണ്. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. അപ്പോൾ ഇതാ നല്ല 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 അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഓരോ പ്ലാന്റൊക്കെ വെച്ചുണ്ടാവുള്ളൂ, ആദ്യം വരുന്നവർക്കായിരിക്കും കൊടുക്കുക. വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ. പിന്നെ അതാ ഇതൊരു ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്, വൈറ്റ് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ അഗ്ലോണിമയാണ്. ഇതിനും റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ. വലിയ പ്ലാന്റാണ് കേട്ടോ, വൺ എയ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഇത് ഈ ഒരു ബ്ലാക്ക് കളറ് സിങ്കോണിയം പ്ലാന്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്, മുപ്പത് രൂപയാണ്. അടുത്തതായിട്ട് ഇത് ഈ ഒരു ഗ്ലോറിസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെതാ ഈ ഒരു ഭാഗമായിരിക്കും കേട്ടോ. ഇവിടുന്ന് റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന് നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഇതാ ഈ ഒരു പ്ലാന്റ് ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫുണ്ട്. ഇതാ ഈ ഒരു ഭാഗമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇത് ഒരെണ്ണം ഉണ്ടാവുള്ളൂ കേട്ടോ. അടുത്തതായിട്ട് ഇതാ ഈ ഒരു പ്ലാന്റ്, ഇതും നമ്മൾ ഇതിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ടായിരിക്കും കൊടുക്കുന്നത്. ഇതാ ഇതും വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിഫൻ ബാച്ച് വെറൈറ്റിയാണ് തോന്നുന്നു. അപ്പോൾ വൺ ഫിഫ്റ്റി റുപ്പീസാണ്. അടുത്തതായിട്ട് ഇതാ ഈ ഒരു പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇതും വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. സീബ്ര കലേഡിയം എന്നാണ് പേര്. എല്ലാത്തിനും ഒരേ ഒരു പ്ലാന്റ് വെച്ചിട്ട് നമ്മൾക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ആദ്യം വരുന്നവർക്കായിരിക്കും കൊടുക്കുക കേട്ടോ. വൺ ഫിഫ്റ്റി റുപ്പീസാണ്. അടുത്തതായിട്ട് ഇതാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ഉണ്ടാവും. റെഡ്, നമ്മുടെ റെഡ് റെഡ് അഗ്ലോണിമയാണ് കേട്ടോ, ജയ്പോങ് റെഡ്. ഇത് നമ്മൾ ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഇത് ഈ ഒരു അഗ്ലോണിമ ഉണ്ടാകും. ഇത് നമ്മൾ വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഇതാ ഈ ഒരെണ്ണം ഉണ്ടാവും. ഇത് നമ്മൾ ഹൺഡ്രഡ് റുപ്പീസിനാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓരോ പ്ലാന്റ്സൊക്കെ വെച്ച് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ഉണ്ടാവും. ഇത് നമ്മൾ സെവൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ കൂടുതലും മറ്റ് ചെടികളാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ വളരെ കുറവായിരിക്കും കേട്ടോ. ഇതാ ഇതിൻ്റെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു കലാത്തിയ പ്ലാന്റ് ഉണ്ടാവും. ഇത് നമ്മൾ ഒരു റൂട്ടഡ് പ്ലാന്റ് ഹൺഡ്രഡ് റുപ്പീസിനാണ് കൊടുക്കുന്നത്. ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ഉണ്ടാവും, ഇത് എയ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. പിന്നെ ദാ ഈ ഒരു ഡിഫൻബാച്ചിയ പ്ലാന്റ് ഉണ്ടാവും, ഇത് നമ്മൾ എയ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഇതും മിക്കവാറും റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും കേട്ടോ, റൂട്ടഡ് ഉണ്ടാവും. ഇതൊക്കെ നന്നായിട്ട് പിടിച്ചു വന്നോളൂ, പിടിക്കില്ല എന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷനൊന്നും അടിക്കണ്ട. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ് ഉണ്ടാവും, ഇതും ഒരു ഡിഫൻബാച്ചിയ പ്ലാന്റ് ഉണ്ട് പ്ലാന്റാണ്. ഇത് നമ്മൾ വൺ എയ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. എല്ലാവരും ഓരോ പ്ലാന്റ് രണ്ട് പ്ലാന്റ് അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ അങ്ങനെ അധികമൊന്നും പ്രൊപ്പഗേഷൻ ചെയ്യുന്ന വെക്കുന്നില്ല, അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. ആയിട്ട് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ഉണ്ടാവും, ഇത് നമ്മൾ സിക്സ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. പിന്നെ ദാ ആ ഒരു മാർബിൾ പോത്തോസിൻ്റെ അത്രയും ആ ഒരു പോട്ട് ഫുള്ളായിട്ടുള്ള പ്ലാന്റ് കൊടുക്കുന്നത് ഫിഫ്റ്റി റുപ്പീസിനാണ്. അപ്പം നമ്മൾ വേഗം ഓടിച്ച് ഒന്ന് എടുത്ത് പോവുകയാണ് കേട്ടോ. ഈ ഒരു നമ്മുടെ സാധാരണയായിട്ട് നോർമൽ ഗ്ലോണിമയാണ്, ഇത് നമ്മൾ ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു ഫിലോഡെൻഡ്രോൺ ഉണ്ടാവും, ഇത് നമ്മൾ എയ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. എയ്റ്റി റുപ്പീസാണ്. പിന്നെ വേഗം വേഗം എടുത്തോന്ന് അവിടെ ഇവിടെയൊക്കെയാണ് പ്ലാന്റ്സുകൾ ഇരിക്കുന്നത്. പിന്നെ ദാ ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ഉണ്ടാവും, ഇത് നമ്മൾ തേർട്ടി റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഇത് ഈ ഒരു കലേഡിയം പ്ലാന്റ് കൊടുക്കാനുള്ളതാണ്, ഇത് നമ്മൾ ഫോർട്ടി റുപ്പീസിനാണ് കൊടുക്കുന്നത്. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ് ഉണ്ടാവും, ഇത് നമ്മൾ തേർട്ടി റുപ്പീസിനാണ് കൊടുക്കുന്നത്. പിന്നെ ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ഉണ്ടാവും, ഇതും തേർട്ടി റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഒരു ടെൻ ക്യാരറ്റിൻ്റെ ചെറിയൊരു പ്ലാന്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് എന്താ പറയുക, ഇങ്ങനെ വളരെ വലിയ പാത്രത്തിലേക്കൊക്കെ വെച്ചാലേ വളരുള്ളൂ. അപ്പോൾ ഇത് ചെറിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ടെൻ ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ ചെറിയ പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. അതാ ഈ ഒരു സാൻസവേരിയ പ്ലാന്റും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. ഇത് നമ്മൾ ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. സാൻസവേരിയ പ്ലാന്റ് ആണ്, ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ളത് കേട്ടോ. ആ പിന്നെ ഒരു പ്ലാന്റും കൂടെ ഉണ്ട്. ഇതാ വേരിഗേറ്റഡ് പീസ് ലില്ലിയുടെ ഈ ഒരു പ്ലാന്റ് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഒരെണ്ണം ഞാൻ വെക്കും, ഇത് ഒരെണ്ണം ഇതാ വേരിഗേറ്റഡ് പീസ് ലില്ലിയാണ്, വൺ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ സെയിലിനുള്ള കുറച്ച് പ്ലാന്റ്സുകൾ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പ്ലാന്റ്സുകളാണ്, ഒത്തിരി ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിലിത് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം. എല്ലാം ഒരു പീസ് രണ്ട് പീസൊക്കെ ഉണ്ടാവുള്ളൂ, ഒരുപാട് പേർക്കൊന്നും കൊടുക്കാനുണ്ടാവില്ല. അപ്പോൾ ഉള്ളതുള്ളത് വെച്ചിട്ട് ഞാൻ ഇനി ഇടയ്ക്ക് സെയിൽ വീഡിയോ ഇടാം. ഒത്തിരി പേര് ഓണത്തിന് മുന്നേ ചോദിക്കുന്നതാണ് ഓണം ഓഫർ പോലേക്ക് ഇടാനായിട്ട്. അതിനുള്ള പ്ലാൻസൊന്നും നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ എന്താ പറയുക, ഇത് നമ്മുടെ ലോട്ടസ് അല്ലാത്ത പ്ലാന്റ്സുകളും ഇടും. പിന്നെ ആവശ്യമുള്ളവർക്ക് നാളെ തന്നെ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. തിങ്കളാഴ്ചയാണെങ്കിൽ നമുക്ക് ഒത്തിരി നമ്മൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സൊക്കെ അയക്കാനുണ്ടാവും. നാളെ നമ്മൾ ലോട്ടസിൻ്റെ ഒരു സെയിൽ വീഡിയോ ഇടും. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ ഒന്നും കേടാവില്ല കേട്ടോ. ശനിയാഴ്ചയാണെന്ന് വെച്ചിട്ട് ഞായറാഴ്ച കിട്ടിയില്ലെങ്കിലും ഒരു പ്രശ്നം വരില്ല. തിങ്കളാഴ്ച സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടും. അപ്പോൾ നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും. വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് ഇടാം കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും നമ്മൾ നമ്പർ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.